കാഞ്ഞിരപ്പള്ളിയെ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള മലയാളികളെ ആകമാനം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് അനേകരുടെ പ്രാർത്ഥനകൾ വിഫലമാക്കിക്കൊണ്ട് മരണത്തിന് കീഴടങ്ങിയ വെള്ളാരം കണ്ണുകളുള്ള സുന്ദരിക്കുട്ടി അമ്പിളി ഫാത്തിമയുടെ ഭൗതിക ശരീരം ഇന്ന് കാഞ്ഞിരപ്പള്ളി നൈനാർ പള്ളിയിൽ ആയിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഖബറടക്കി. കാഞ്ഞിരപ്പള്ളി പുതുപ്പറമ്പിൽ വീട്ടിൽ ബഷീറിൻ്റെയും ലൈലയുടെയും മകളും CMS കോളേജിൽ MCom അവസാന വർഷ വിദ്യാർത്ഥിനിയുമായിരുന്നു 21-കാരിയായ അമ്പിളി ഫാത്തിമ. അപൂർവങ്ങളിൽ അപൂർവമായ ജനിതക വൈകല്യം മൂലമുണ്ടാകുന്ന പൾമിനറി ഹൈപ്പർ ടെൻഷൻ രോഗത്തിനടിപ്പെട്ട് ഹൃദയവും ശ്വാസകോശവും മാറ്റിവെക്കപ്പെട്ട അമ്പിളി കഴിഞ്ഞ 9 മാസമായി വേദനയുടെ മാത്രം ലോകത്തായിരുന്നു. ജീവിച്ച് കൊതിതീരാത്ത അമ്പിളി ഫാത്തിമ താൻ വേഗം സുഖപ്പെടും എന്നും അതിനുശേഷം സിവിൽ സർവീസ് പരീക്ഷ എഴുതുമെന്നും നിശ്ചയദാർഢ്യത്തോടെ പറയുമായിരുന്നു. അതിനുവേണ്ടി അവൾ പരിശ്രമിക്കുകയും ചെയ്തിരുന്നു. ഓപ്പറേഷന് തൊട്ട് മുൻപ് എഴുതിയ MCom മൂന്നാം സെമസ്റ്റർ പരീക്ഷയിൽ 85% മാർക്കോടെ നേടിയ വിജയം ആ ആത്മവിശ്വാസം ഇരട്ടിയാക്കിയിരുന്നു. ഇടത്തരം കുടുംബത്തിൽപ്പെട്ട അമ്പിളി ഫാത്തിമയ്ക്ക് ഓപ്പറേഷൻ്റെ ഭാരിച്ച ചെലവ് വഹിക്കുവാൻ സാധിക്കാത്തതിനാൽ കേരളത്തിലെ അങ്ങോളമിങ്ങോളമുള്ള ഉദാരമതികളാണ് അമ്പിളിയെ സഹായിച്ചത്. മലയാള മനോരമയാണ് തങ്ങളുടെ പത്രത്തിൽ കൂടി അമ്പിളി ഫാത്തിമയുടെ രോഗവിവരം ലോകത്തെ ആദ്യം അറിയിച്ചത്. അവർ വായനക്കാരുടെ ഇടയിൽ നിന്നും നല്ലൊരു സംഖ്യ സഹായധനം സമാഹരിച്ച് അമ്പിളിയെ സഹായിച്ചിരുന്നു. പലരും പതറി വീഴുന്ന അവസ്ഥയിൽ പോലും ഉൾക്കരുത്തിൻ്റെ പര്യായമായി മാറിയ അമ്പിളി ഫാത്തിമയെ തേടി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്, സിനിമാ താരങ്ങളായ മഞ്ജു വാര്യർ, ദിലീപ് എന്നിവരുടെ സഹായങ്ങളും എത്തിയിരുന്നു. തൻ്റെ കുഞ്ഞനിയത്തിയായി അമ്പിളിയെ കണ്ട മഞ്ജു വാര്യർ അമ്പിളിയുടെ IAS പഠനത്തിനുള്ള ചെലവ് മുഴുവൻ താൻ വഹിക്കുമെന്ന് രക്ഷിതാക്കൾക്ക് വാക്ക് നൽകിയിരുന്നു. അമ്പിളി ഫാത്തിമയുടെ ഓപ്പറേഷൻ നടന്ന അന്നു മുതൽ ധാരാളം പേർ അമ്പിളി വേഗം സുഖം പ്രാപിച്ചു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഒടുവിൽ ഒരു മാസം മുൻപ് ചെന്നൈ അപ്പോളോയിലെ ഒരു നേഴ്സിൻ്റെ മേൽനോട്ടത്തിൽ 10 മാസങ്ങൾക്കൊടുവിൽ അമ്പിളി ഫാത്തിമ ജന്മനാട്ടിൽ തിരിച്ചെത്തി. സന്ദർശകരെ അനുവദിക്കാതെ പരിചരണം, 3 ദിവസം കൂടുമ്പോൾ രക്തപരിശോധന തുടങ്ങി കർശന പരിശോധനകളായിരുന്നു ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നത്. പ്രതിമാസം 1 ലക്ഷം രൂപയുടെ മരുന്ന് കഴിച്ച് ജീവൻ നിലനിർത്തിക്കൊണ്ടുവരുമ്പോഴാണ് അവിചാരിതമായി വിധി വീണ്ടും ആക്രമണം നടത്തിയത്. ശ്വാസകോശത്തിലും രക്തത്തിലും വീണ്ടും അണുബാധ. ഇത്തവണ കോട്ടയം കാരിത്താസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഫലം കണ്ടെത്താനായില്ല. ആ വെള്ളാരം കണ്ണുകളുടെ തിളക്കം എന്നേക്കുമായി കെട്ടടങ്ങി.
ഇന്ന് ഉച്ചയോടെ കാഞ്ഞിരപ്പള്ളിയിലുള്ള വീട്ടിലെത്തിച്ച മൃതദേഹം വൈകിട്ട് 4 മണിയോടെ പ്രാർത്ഥനകൾക്ക് ശേഷം 5:30-ഓടെ കാഞ്ഞിരപ്പള്ളി നൈനാർ പള്ളിയിൽ ആയിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് കബറടക്കി. ആയിരക്കണക്കിന് ആളുകൾ അന്ത്യയാത്രകൾ പങ്കെടുത്തു. നൈനാർ പള്ളിയിൽ അസർ നമസ്കാരത്തിന് ബാങ്ക് വിളി മുഴങ്ങുന്നതിന് പിന്നാലെ അമ്പിളി ഫാത്തിമയുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയെത്തി. അസർ നമസ്കാരവും ജനാസ നമസ്കാരവും കഴിഞ്ഞ് മൃതദേഹം കബറടക്കി. MG സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ബാബു സെബാസ്റ്റ്യൻ, സ്ഥാനാർത്ഥികളായ doctor N Jayaraj MLA, VB Binu, George Kutty Augusthy, PC George, VN Manoj, KPCC secretary PA Salim, block panchayat അംഗം PA Shameer, ഗ്രാമപഞ്ചായത്ത് president Shakeela Naseer, CMS college principal doctor Roy Sam Daniel, commerce വിഭാഗം അധ്യാപകർ, സഹപാഠികൾ എന്നിവരും അന്തിമോപചാരം അർപ്പിക്കാനെത്തി. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, ആന്റോ ആന്റണി MP എന്നിവർ അനുശോചനം അറിയിച്ചു. News bureau, Kanjirappally news.